നമസ്കാരം. ഈ പുതുവർഷത്തിൽ ആദ്യ മാസത്തിൽ ഈ ജനുവരി മാസം നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ ആനുകൂല്യ വിതരണത്തെ പറ്റിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇത് നിരവധി ആളുകൾ ചോദിച്ച സംശയത്തിനുള്ള മറുപടിയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ജനുവരി മാസത്തെ പെൻഷൻ വിതരണം സംബന്ധിച്ച് നിരവധി ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലുമൊക്കെ തന്നെ ചോദിക്കുകയുണ്ടായി. അവർക്കുള്ള മറുപടിയാണ്. എല്ലാവരും ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക, ഒപ്പം വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക കഴിഞ്ഞ വർഷം ഫെബ്രുവരി വരെ നമുക്ക് കുടിശ്ശിക വന്നിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതലാണ് എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ സർക്കാർ ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്ത് തുടങ്ങിയത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇടയ്ക്ക് വെച്ച് ചില സമയങ്ങളിലൊക്കെ തന്നെ ചില മാസങ്ങളിൽ ആനുകൂല്യം മുടങ്ങിയ സാഹചര്യമായിരുന്നു. അതിനുശേഷം അത് സാധാരണക്കാരുടെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനും കാരണമായി മാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സർക്കാരിനും അതൊരു വലിയ തിരിച്ചടിയായി തന്നെ മാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷമാണ് സംസ്ഥാന ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാവർക്കും പെൻഷൻ നൽകുമെന്ന പ്രധാന അറിയിപ്പ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറപ്പെടുവിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിൽ നാളിതുവരെ എല്ലാ മാസങ്ങളുടെയും ഇരുപതാം തീയതിക്കും മുപ്പതാം തീയതിക്കും ഇടയിലുള്ള ആ ഒരു പരിധിക്കുള്ളിൽ നമുക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ജനുവരി മാസമായിരിക്കുകയാണ്, പുതിയ വർഷമാണ്. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണവും ഇതേ രീതിയിൽ നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ ആദ്യ ആഴ്ചകളിൽ നമുക്ക് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുകയില്ല. മാത്രമല്ല, പരമാവധി ഈ ഒരു സാമ്പത്തിക വർഷം നമുക്ക് ഇനി ഒരു ഗഡു കൂടി ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ മാസത്തെ തുകയും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ അഞ്ച് ഗഡുക്കൾ പെൻഷൻ ഇനി കുടിശ്ശികയായിട്ട് അവശേഷിക്കുന്നുണ്ടായിരുന്നു. ഈ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഒരു ഗഡുവാണ് ഓണക്കാലത്ത് സർക്കാർ വിതരണം ചെയ്തത്. ഇനി ബാക്കി ശേഷിക്കുന്ന ഒരു ഗഡുവുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ. അത് ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യേണ്ട ഒരു ഗഡുവാണ്. അത് നമുക്ക് ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ സർക്കാർ അത് വിതരണം ചെയ്യാനുള്ള നടപടികളായിരിക്കും സ്വീകരിക്കുക. ഒരുപക്ഷെ ചിലപ്പോൾ അത് ഈ ജനുവരി മാസം വിതരണം ചെയ്തേക്കാം. അങ്ങനെ ജനുവരി മാസം വിതരണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ലഭിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ഇനി അത് ഫെബ്രുവരി മാർച്ച് മാസത്തേക്ക് മാറ്റിയാൽ നമുക്ക് സാധാരണയായിട്ട് ലഭിക്കുന്ന രീതിയിലുള്ള ആയിരത്തി അറുന്നൂറ് രൂപ ജനുവരി മാസത്തിൽ തന്നെയായിരിക്കും ലഭിക്കുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ബാക്കി മൂന്ന് ഗഡുക്കൾ കൂടി വിതരണം ചെയ്യാൻ ശേഷിക്കുന്നു. ആ മൂന്ന് ഗഡുക്കളുടെ പ്രധാന വിതരണ അറിയിപ്പ് സർക്കാർ നൽകിയിട്ടുള്ളതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യും. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വരികയാണ്. അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. അതായത് സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അത് ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ആയിരിക്കും വരിക. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ സർക്കാർ നൽകേണ്ട കുടിശ്ശികയും അതോടൊപ്പം തന്നെ നൽകേണ്ടതായിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങളുമെല്ലാം തന്നെ പൂർണ്ണമായിട്ട് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, പെൻഷൻ തുകയിൽ വർധനവ് സംബന്ധിച്ച ഒരു പ്രധാന അറിയിപ്പ് കൂടി ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്. സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്ന്. എന്നാൽ ഒരു നൂറ് രൂപയുടെയൊക്കെ വർധനവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആ ഒരു വർധനവ് അത് ഈ സംസ്ഥാന ബജറ്റിൽ വരുത്തിയേക്കുമെന്നുള്ള പ്രധാന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വിവിധ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ പരിഗണിച്ച് ജനുവരി ഒടുവിലോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യമോ ഒക്കെ ആയിരിക്കും നമുക്ക് സംസ്ഥാന ബജറ്റ് പ്രഖ്യാപനം വരിക. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനം കാത്തിരിക്കുന്ന, പ്രത്യേകിച്ച് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം ആശ്വാസകരമാകുന്ന, ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ആ ഒരു പ്രഖ്യാപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കും. ഇനി അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അവരുടെ സാക്ഷ്യപത്ര സമർപ്പണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരുമെല്ലാം തന്നെ non remarriage certificate സമർപ്പിക്കേണ്ട സമയമാണിത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത് സംബന്ധിച്ച അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിരുന്നു. അക്ഷയ കേന്ദ്രങ്ങൾ അതുപോലെ തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെയാണ് ഇതിനായിട്ട് നിങ്ങൾ അപേക്ഷകൾ വെക്കേണ്ടതായിട്ടുള്ളത്. അപേക്ഷ വെച്ചതിന് ശേഷം ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. ഇതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.